ചെയറും തട്ടിത്തെറിപ്പിച്ച് മുൻപോട്ട് പോകുന്ന അഗ്നിയെ മിത്ര പകപ്പോടെ നോക്കി. അയാളെല്ലാം അറിഞ്ഞു എന്ന് തോന്നുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കും? മിത്രയ്ക്കാകെ വല്ലാതെ തോന്നി. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയായിരുന്നു. അല്പം കഴിഞ്ഞ് ഡോക്ടർ മുറിയിലേക്ക് വന്നു. ഹസ്ബൻഡ് രാവിലെ തന്നെ സ്ഥലം വിട്ടോ? ഞാൻ പറഞ്ഞതാണല്ലോ രാവിലെ എന്നെ വന്ന് കാണാന്. സോറി ഡോക്ടർ, അത് എൻ്റെ ഹസ്ബൻഡല്ല. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ദൃഢത നിറഞ്ഞു നിന്നിരുന്നു. അയാളുടെ വെപ്രാളം, പിന്നെ തനിക്ക് വേണ്ടിയുള്ള ഉറക്കമൊഴിഞ്ഞുള്ള ഇരിപ്പ് എല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഹസ്ബൻഡായിരിക്കുമെന്ന്. അപ്പം തൻ്റെ ഹസ്ബൻഡ് എവിടെയാ? ഡോക്ടർ, ഞാൻ മാരീഡല്ല. അവളുടെ വെട്ടി തുറന്നുള്ള സംസാരത്തിലൊന്ന് ഞെട്ടിയെങ്കിലും അവർ അത് മുഖത്ത് കാണിച്ചില്ല. ഓക്കെ, അതൊക്കെ തൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. എനിക്ക് അതിനെക്കുറിച്ചല്ല സംസാരിക്കാനുള്ളത്. തൻ്റെ ബോഡി വളരെ വീക്കാണ്. തൻ്റെ യൂട്രസിനൊരു കുഞ്ഞിനെ താങ്ങാനുള്ള കരുത്തില്ല. നിങ്ങൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഈ കാര്യം നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതെ, എന്നെ നേരത്തെ അറിയിച്ചിരുന്നു. പ്രഗ്നൻസി റിസ്ക്കാണ് എന്നറിഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ അബോർഷനെ കുറിച്ച് ചിന്തിക്കാതിരുന്നത്? ഇപ്പോഴും എന്നിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ഒരു അബോർഷനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തനിക്ക് സേഫാകാം. ഹസ്ബൻഡില്ലാതെ ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. പിന്നെ അത്യാവശ്യം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയാൽ തനിക്ക് റിലേറ്റീവ്സ് ഒന്നുമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി തനിക്ക് അബോർഷൻ താല്പര്യമില്ലെങ്കിൽ ഓക്കെ, തൻ്റെ ഇഷ്ടം. പക്ഷേ ഒരു കാര്യം, രണ്ടുപേരുടെയും ജീവനെ എനിക്ക് ഒരി ഒരിക്കലും ഗ്യാരണ്ടി പറയാൻ കഴിയില്ല. ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞതാണ്. ഡോക്ടർ, എന്ത് സംഭവിച്ചാലും ഈ പ്രഗ്നൻസിയുമായി മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. നാളെ എനിക്കോ എൻ്റെ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരിക്കലും നിങ്ങളുടെ ഹോസ്പിറ്റലിനെയോ നിങ്ങളുടെ റെപ്യൂട്ടേഷനെയോ പോലും ബാധിക്കില്ല. അതിനുവേണ്ടി ഏത് പേപ്പറിലും സൈൻ ചെയ്തു തരാനും ഞാൻ തയ്യാറാണ്. വളരെ വ്യക്തമായി ഉറച്ച തീരുമാനം പറയുന്ന മിത്രയോട് ഡോക്ടർക്ക് ബഹുമാനം തോന്നി. ഓക്കെ, തൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. ഡോക്ടർ, പറ്റിയാൽ എനിക്കിന്ന് തന്നെ ഡിസ്ചാർജ് ആകണം. അത് പറ്റില്ല, തന്നെ നാളെ ഡിസ്ചാർജ് ചെയ്യാനേ കഴിയൂ. ഡോക്ടർ പ്ലീസ്, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. എനിക്കൊരു പ്രോബ്ലവുമില്ല. എനിക്കിന്ന് തന്നെ ഡിസ്ചാർജ് വേണം. ഓക്കെ, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഇന്ന് തന്നെ പോകാം. അഗ്നി കാറെടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. രാത്രിയിലുടനീളം മനസ്സിൽ മിത്ര മാത്രമായിരുന്നു. പെട്ടെന്ന് അവൻ എന്തോ ഓർത്തതുപോലെ ഫോണെടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. മിത്രയെക്കുറിച്ച് അന്വേഷിച്ചതും അവൾ ഇന്ന് തന്നെ ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞതും അറിഞ്ഞു. ഞാൻ വരും, ഞാൻ വന്നിട്ട് അവർക്ക് ഡിസ്ചാർജ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അഗ്നി ഫോണ് വെച്ചു.
മിത്രയുടെ കാര്യം ആലോചിക്കുമ്പോൾ അഗ്നിയിലെ ടെൻഷൻ കൂടി വന്നു. തൻ്റെ അമ്മയുടെ അതേ ഗതി തന്നെ ഇത്രയ്ക്കും വരുമോ? എന്നെ പോലെ തന്നെ എൻ്റെ കുഞ്ഞ് വളരേണ്ടി വരുമോ? അങ്ങനെയുള്ള പലതരം ചിന്തകൾ അവനെ അലട്ടിയിരുന്നു. വീടിന് മുന്നിൽ കാറ് നിന്നതും പെട്ടെന്ന് തന്നെ അവൻ കാറിൻ്റെ ഡോറ് തുറന്നകത്തേക്ക് കയറിപ്പോയി. അഗ്നി, നീ ഇന്നലെ എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞിട്ടുണ്ട് രാത്രി കറക്കം എനിക്കിഷ്ടമല്ല. അഗ്നിയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പത്മാവതി പറഞ്ഞു. നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ നിന്നു തരില്ല. ഞാൻ എപ്പോഴും എൻ്റെ മാത്രം ഇഷ്ടങ്ങൾക്കേ ജീവിക്കൂ. നിന്റെ അധിക പ്രസംഗം കേൾക്കാൻ എനിക്ക് സമയമില്ല. ഇന്നോ നാളെയോ ദുർഗമോള് വരും. അവൾ വന്ന ഉടനെ നിന്റെയും അവളെയും കല്യാണം നടത്തണം. ഞാൻ മുമ്പ് പറഞ്ഞു ദുർഗയുമായിട്ടുള്ള എൻ്റെ കല്യാണം നടക്കില്ലെന്ന്. അഗ്നി, നിനക്ക് പത്മാവതിയെ അറിയില്ല. അത് വെറുതെ. അഗ്നി അറിയുന്നത് പോലെ നിങ്ങളെ ആർക്കും അറിയില്ല. ആ വാക്കുകളിൽ അവർ പതറിപ്പോയിരുന്നു. അധികം സംസാരത്തിൽ നിൽക്കാതെ അവർ വേഗം അവിടെ നിന്നും പോയി. മിത്ര ആകെ ഒറ്റപ്പെട്ടതുപോലെ ഹോസ്പിറ്റലിരുന്നു. തൻ്റെ ഫോണോ പേഴ്സോ കയ്യിലില്ല. ബില്ലെങ്ങനെ അടക്കും? സഹായത്തിന് ആരുമില്ല എന്ന തിരിച്ചറിവ് അവളെ വല്ലാത്ത സങ്കടത്തിലാക്കി. ആകെ സ്വന്തമെന്ന് പറയാനുള്ള ചെറിയമ്മ മാത്രമാണ്. അവരിൽ നിന്നൊരിക്കലും ഒരു സഹായം പ്രതീക്ഷിച്ചതുമല്ല. മീരയെ നിർബന്ധിച്ച പറഞ്ഞേക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ ശപിച്ചുകൊണ്ടിരുന്നു. ബില്ലടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാ ചെകുത്താൻ്റെ ഹോസ്പിറ്റലായതുകൊണ്ട് അത് അയാൾ ഏറ്റെടുക്കും. അതിനേക്കാൾ വലിയ അപമാനം എനിക്കില്ല. ഇന്നലെ അയാൾ ഇവിടെ എത്തിച്ചതെന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇനി മിത്ര അകത്തേക്ക് കയറി വരുന്ന മീരയെ കണ്ടതും അവൾ അത്ഭുതത്തോടെ മീരയെ നോക്കി നിന്നു. മീര, നീ എപ്പോ വന്നു? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവസാനം ഞാൻ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനെ വിളിച്ചു. അദ്ദേഹമാണ് പറഞ്ഞത് നീ ആശുപത്രിയിലാണെന്ന്. പിന്നെ എനിക്കവിടെ നിൽക്കാനായില്ല. ഞാൻ ഉടനെ ഇങ്ങോട്ട് പോന്നു. ഇതാ നിന്റെ ഫോണ്. നിന്നെ ഇവിടെ എത്തിച്ചത് ദൈവമാണ്. അല്ലെങ്കിൽ എനിക്ക് ആ കാലിൻ്റെ സഹായം സ്വീകരിക്കേണ്ടി വന്നേനെ. അതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് തന്നെയാണ്. എന്നോട് സെക്യൂരിറ്റി അങ്കിൾ പറഞ്ഞു നിന്നെ സാറാണ് ഹോസ്പിറ്റൽ എത്തിച്ചതെന്ന്. ശരിക്കും എന്താ സംഭവിച്ചത്? ഇന്നലെ രാത്രി വെള്ളമടിച്ച് പാമ്പായിട്ട് കയറി വന്നു. ഞാനും ഗിരിയുമായിട്ട് എന്താ ബന്ധമെന്നറിയാൻ. ഏത്, നമ്മുടെ എ സി ബി സാറോ? ആ, അത് തന്നെ. അയാളെൻ്റെ രഹസ്യക്കാരനാണ് പോലും. അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ല അസ്വസ്ഥത ഉണ്ടായിരുന്നു. പിന്നെ അയാളുടെ വായിൽ നിന്ന് വന്ന മദ്യത്തിൻ്റെ സ്മെല്ല്. കുറച്ച് വൊമിറ്റ് ചെയ്തു. പിന്നെ അപ്പോഴേക്കും ബോധം മറഞ്ഞിരുന്നു. ബോധം വന്നപ്പോൾ ഇവിടെയായിരുന്നു. അതിനേക്കാൾ എന്നെ ഞെട്ടിച്ചത് അയാൾ ഒരു രാത്രി എനിക്ക് ഈ ഹോസ്പിറ്റൽ കൂട്ടിനിരുന്നു എന്നുള്ളതാണ്. അഗ്നി സാറ് ഇന്നലെ രാത്രി മുഴുവൻ നിനക്ക് കൂട്ടിരുന്നെന്നോ?
ഞാൻ ഗർഭിണിയാണെന്ന് അയാൾ അറിഞ്ഞു. എന്നോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോ മഞ്ഞുമല ഉരുകി തുടങ്ങിയല്ലേ? അയാൾ മഞ്ഞുമലയല്ല, അഗ്നിപർവ്വതമാണ്. അഗ്നി ഫ്രഷായി പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് വീടിന് മുന്നിലൊരു കാറ് വന്നു നിന്നു. അതിൽ നിന്ന് സുന്ദരിയായ ഒരു പെൺകുട്ടി പുറത്തേക്ക് വന്നു. വളരെ മോഡേണായ വസ്ത്രധാരണ, ആവശ്യത്തിൽ കൂടുതൽ പൊട്ടി. അവളെ കണ്ടതും അഗ്നി മൈൻഡാക്കാതെ മുന്നോട്ട് പോയി. അഗ്നിയേട്ടാ, എന്തെന്നെ കണ്ടിട്ട് പോകുവാണോ? ചിരിച്ചോണ്ട് അവൻ്റെ അടുത്തേക്ക് വന്ന് ആ പെൺകുട്ടി ചോദിച്ചു. ഇവിടെ കുറച്ച് ദിവസങ്ങൾ തങ്ങാനാണ് വന്നത് എങ്കിൽ അത് കഴിഞ്ഞ് പൊക്കോണം. പിന്നെ പോകുന്നത് വരെ എൻ്റെ മുന്നിലേക്കൊരുമാതിരി വേഷം കെട്ടെടുത്താൽ എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടും. അഗ്നിയേട്ടൻ എന്തു പറഞ്ഞാലും ഞാൻ അഗ്നിയേട്ടനെ വിട്ടിട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അഗ്നി അവളുടെ മുഖത്ത് കൈവച്ചു. ഇപ്പോൾ തന്നത് എന്തിനാണെന്ന് മനസ്സിലായോ നിനക്ക്? അവൾ അതേന്നില്ലെന്നും തലയാട്ടി. നിന്നെ ഇങ്ങോട്ട് വരുത്തിച്ചവർ പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നിന്നാൽ. അവൻ കാറ്റുപോലെ കാറിൽ കയറി പോയതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. ആ സമയത്ത് അവളുടെ കണ്ണുകളിലെ ഭാവം ഒരു തരം വാശിയായിരുന്നു. ഡിസ്ചാർജിൻ്റെ പേപ്പേഴ്സ് കിട്ടിയിരുന്നുവെങ്കിൽ നമുക്ക് ബില്ല് സെറ്റിൽ ചെയ്ത് പോകാമായിരുന്നു അല്ലേ മിത്ര? എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫ്ലാറ്റിലെത്തിയാൽ മതിയായിരുന്നു. ഇവിടെ തന്നെ ഒരുമാതിരി വീർപ്പ് മുട്ടുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തെങ്കിലും ക്ഷീണം എന്തെങ്കിലും അതല്ലെങ്കിൽ ബുദ്ധിമുട്ടോ എന്തെങ്കിലും? പേടിക്കാൻ മാത്രം ഒന്നുമില്ല, ഞാൻ ഓക്കെയാണ്. അഗ്നിയുടെ കാറ് വന്ന് നിന്നതും ആശുപത്രിയുടെ മുമ്പിലാണ്. അവൻ തിരക്കിട്ട് പുറത്തേക്കിറങ്ങിയത് മുൻപോട്ട് നടന്നു. അവനെ കണ്ടതും ഹോസ്പിറ്റൽ മാനേജർ മുന്നോട്ട് വന്നു. ഡോക്ടർ എലിസബത്തിന്റെ ക്യാബിൻ എവിടെയാണ്? എന്ത്? മാനേജർ അഗ്നിയെ നോക്കി. ഒരു നിമിഷം തനിക്ക് ആളു മാറിപ്പോയി എന്ന് പോലും സംശയിച്ചു. സാധാരണ ഡോക്ടേഴ്സ് ക്യാബിനിൽ പോയി കാണുന്ന ശീലമില്ല. വലിയ ഡോക്ടർമാരാണെങ്കിലും അവൻ്റെ ക്യാബിനിലേക്ക് അവരെ വിളിപ്പിക്കാറാണ് പതിവ്. തന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? തേർഡ് ഫ്ലോറിലാണ് സർ. സംസാരത്തിൽ നിൽക്കാതെ അഗ്നി വേഗം ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് പോയി. ഡോക്ടർ എലിസബത്തിന്റെ ക്യാബിനിലേക്ക് അവൻ കയറി ചെന്നു. May coming doctor? Coming. ഒരു നിമിഷം ക്യാബിൻ കടന്നു വരുന്ന അഗ്നിയെ കണ്ട ഡോക്ടർ മടി മടിച്ചു നോക്കി നിന്നു. ഹോസ്പിറ്റൽ എം ഡി ഇപ്പോൾ പുതുതായിട്ട് ചാർജ് എടുത്ത ആള്. മിത്രയുടെ മുറിയുടെ മുമ്പിൽ പുലരിയോളം ഇരിക്കുമ്പോഴും അറിയില്ലായിരുന്നു ഇതാണ് ഹോസ്പിറ്റലിൻ്റെ എം ഡി എന്ന്. ഇന്ന് രാവിലെ മിത്രയെ കൺസൾട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോഴാണ് അറിഞ്ഞത് അഗ്നിയാണ് അവിടുത്തെ എം ഡി എന്ന്. മറ്റുള്ളവരിൽ നിന്നും കേട്ട വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്നലെ താൻ കണ്ട അഗ്നി അവർ പറഞ്ഞ അഗ്നിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ ഉള്ളതായി അവർക്ക് തോന്നി. അഗ്നി ഡോക്ടറുടെ മുമ്പിലുള്ള ചെയർ വലിച്ച് അതിലേക്കിരുന്നു. ഡോക്ടർ, മിത്രയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അതറിയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് അവളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ആരോടും ഷെയർ ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ആ കുട്ടി പറഞ്ഞത് അവർക്ക് മിസ്റ്റർ അഗ്നി മഹാദേവുമായി യാതൊരു റിലേഷനുമില്ല എന്നാണ്. ഒരു സ്ട്രേഞ്ചറോട് ആ കുട്ടിയുടെ കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. ഡോക്ടറുടെ വാക്കുകൾ അവനിലൊരു സ്ഫോടനമുണ്ടാക്കി. അത് അഗ്നിയിൽ നോവുണർത്തി. ഡോക്ടറുടെ സംസാരം അഗ്നിയിൽ അതിയായ ദേഷ്യമുണർത്തി. എങ്കിലും അവനത് പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഞാനും മിത്രയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നല്ലേ മിത്ര പറഞ്ഞത്? അവളെ കൊണ്ട് തന്നെ ഞാൻ മാറ്റി പറയിപ്പിച്ചോളാം. ഡോക്ടറോടൊന്നും സംസാരിക്കാതെ ദേഷ്യപ്പെട്ട് തന്നെ അഗ്നി അവിടെ നിന്നും എണീറ്റ് പോയി. ഇത്രയും സമയമായിട്ടും ഡിസ്ചാർജ് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലിരിക്കുകയായിരുന്നു മിത്ര. എന്താടി ഇത് നേരം കുറേ ആയല്ലോ, ഇതുവരെ എന്താ ഡിസ്ചാർജ് തരാത്തത്? ആ ചെകുത്താൻ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാവുമോ? കുഴപ്പമൊന്നുമില്ലല്ലോ മിത്ര, നീ ഓക്കെ അല്ലേ? വേറൊന്നും നിനക്ക് ചോദിക്കാനില്ലേ? എനിക്കൊരു കുഴപ്പമില്ല, ഡോക്ടർ ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞതാണ്. പെട്ടെന്ന് ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. അതെ, ഡോറിനാരോ മുട്ടുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. മീര പോയി ഡോറ് തുറന്നു. പുറത്തു നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവൾ രണ്ടടി പിന്നിലേക്ക് മാറി. അവളെ ഒന്ന് നോക്കി അഗ്നി അകത്തേക്ക് കയറി. അഗ്നിയെ കണ്ടതും മിത്ര അവനെ പകപ്പോടെ നോക്കി. മിത്ര, ഡിസ്ചാർജ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, റെഡിയാക്, പോകാം. അഗ്നി പറഞ്ഞത് കേട്ടതും മിത്രയും മീരയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. മീര അഗ്നിയുടെ ഓരോ നീക്കവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇത് അച്ചകുത്താൻ തന്നെയാണോ എന്ന് പോലും അവൾ സംശയിച്ചു. ഞാൻ അറിയുന്ന അഗ്നി സാർ ഒരിക്കലും ഇങ്ങനെയല്ല. ആരോടും സ്നേഹവും സെന്റിമെന്റും ഇല്ലാത്ത ഒരാള്, സ്വന്തം കാര്യം മാത്രം നോക്കുന്നവൻ, കള്ളും കഞ്ചാവും പെണ്ണുമായി ആയി കഴിഞ്ഞു ജീവിതം നയിക്കുന്ന ആള്, ആരോടും ഒരു തരത്തിലുള്ള അടുപ്പവും സൂക്ഷിക്കാത്ത, എന്തിന് അച്ഛനോട് പോലും. എന്നാലിപ്പം മിത്രയ്ക്ക് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഡിസ്ചാർജ് വാങ്ങിപ്പോകാൻ ഞങ്ങൾക്കറിയാം, വേറെ ആരുടെയും ആവശ്യമില്ല. എടുത്തടിച്ചതുപോലെയുള്ള മിത്രയുടെ സംസാരമാണ് മീരയെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഞാൻ മിണ്ടാതെ നിൽക്കുന്നു എന്ന് കരുതി എൻ്റെ തലയിൽ കയറാമെന്ന് കരുതണ്ട മിത്ര. തൻ്റെ പ്രശ്നം എന്താ? ഞാൻ തന്നോട് പറഞ്ഞില്ലേ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന്? എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാൻ. അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ റെഡിയായി വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്നും എടുത്തുകൊണ്ടു പോകും. കോളേജിലുണ്ടായിരുന്ന സംഘർഷത്തിനിടെ കുത്തുകൊണ്ട് വിദ്യാർത്ഥിനിയുടെ മൊഴിയെടുക്കലിനു വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്നതാണ് ഗിരി. ആ സമയത്ത് തന്നെ അഗ്നിയുടെ ശബ്ദം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഉയർന്നു. അതുവഴി പോയ ഗിരിധർ അത് കേൾക്കുകയും ചെയ്തു. അതിനോടൊപ്പം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന മിത്രയുടെ ശബ്ദം അവൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അല്ലെങ്കിലും മിത്രയുടെ ശബ്ദം എപ്പോഴും അവൻ പെട്ടെന്ന് തിരിച്ചറിയുമായിരുന്നു. പന്തികേട് തോന്നിയതും അവൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ ഗിരിധർ കാണുന്നത് മിത്രയോട് ദേഷ്യപ്പെടുന്ന അഗ്നിയാണ്. എന്താ എന്താ ഇവിടെ? അവളുടെ ഇടയിലേക്ക് കയറിക്കൊണ്ട് ഗിരി ചോദിച്ചു. ഗിരിയെ കണ്ടതും മിത്രയ്ക്ക് ആശ്വാസമായി. എന്നാൽ അഗ്നിയിൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയായി.
അഗ്നിയെ നോക്കിയതിനു ശേഷമാണ് ബെഡിലിരിക്കുന്ന മിത്രയെ ഗിരി കാണുന്നത്. ഹോസ്പിറ്റൽ ഗൗണിൽ അവളെ കണ്ടതും അവൻ പരിഭ്രമത്തോടെ അവളെ നോക്കി. എന്തു പറ്റി മിത്ര, താനെന്താ ഇവിടെ? ചോദ്യത്തിൽ ഉയർന്നവന്റെ പരിഭ്രമം അഗ്നിയിലെ ദേഷ്യത്തിന്റെ അളവ് കൂട്ടുകയാണ് ചെയ്തത്. ഒന്നുമില്ല ഗിരി, ചെറിയൊരു തലകറക്കം. ഗിരിയോട് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന മിത്രയെ കണ്ടതും അവനാകെ വല്ലാതെ തോന്നി. ശേഷം അഗ്നിയുടെ നേരെ തിരിഞ്ഞു ഗിരി. അഗ്നി സാറേ, എന്താ ഇവിടെ? ഗിരിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അഗ്നിയുടെ അടുത്തേക്ക് പോയി. ഗിരി സാറേ, തൽക്കാലം ഇതിൽ ഇടപെടേണ്ട. ഇത് ഞാനും മിത്രയും തമ്മിലുള്ളതാണ്. ഇത് ഞങ്ങൾക്കിടയിൽ തന്നെ തീർത്തോളാം. അഗ്നി മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശരിയാവില്ലല്ലോ സാറേ, മിത്രൻ്റെ ഫ്രണ്ടാണ്. അവൾക്കൊരു പ്രശ്നം വന്നാലേ ഞാൻ ഇടപെടേണ്ടേ? അയ്യോ വേണ്ട, ഇവിടെ ഇടപെടാൻ അധികാരമുള്ള ആളു തന്നെയാണ് ഞാൻ. എന്നേക്കാൾ അധികാരം എന്തായാലും സാറിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഗ്നിയുടെ അധികാരത്തോടെയുള്ള അത്തരം സംസാരം അവളുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തി. മതി. അവരുടെ സംസാരം അരോചകമായി തോന്നിയതും മിത്ര ശബ്ദമുയർത്തി. രണ്ടുപേരും അവളെ തന്നെ നോക്കി. രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവൾ തുടർന്നു. രണ്ടുപേരും ചെയ്തു തന്ന സഹായത്തിന് ഒരുപാട് നന്ദി. ദയവ് ചെയ്ത് രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോണം. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. നിങ്ങൾ രണ്ടുപേരുടെയും ആവശ്യം ഇപ്പോൾ എനിക്കില്ല. മിത്രഗിരിയെ നോക്കി അവനോട് പറഞ്ഞു. ഇവിടെ ഇപ്പോൾ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് കുറച്ചു നേരം കിടക്കണം. രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോയാൽ ഉപകാരമായിരുന്നു. ഗിരിക്കാകെ നാണക്കേട് തോന്നി. താൻ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ പിന്നെ വരാം. അഗ്നിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ഗിരി പുറത്തേക്ക് പോയി. ഗിരിയെ പുച്ഛിച്ച് വിജയചിരിയോടെ അഗ്നി മിത്രയുടെ അടുത്തേക്ക് പോയി. ആ പോയവനെ നീ സൂക്ഷിച്ചോ, അവൻ്റെ നോട്ടം അത്ര പന്തിയല്ല. നല്ല ആളത് പറയുന്നത്. ഇത് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എൻ്റെ യോഗ്യത അവിടെ നിൽക്കട്ടെ. എന്നാലേ അവൻ എനിക്ക് പകരം നിന്റെ ജീവിതത്തിലേക്ക് വരാൻ ശ്രമിച്ചാൽ അത് നല്ലതിനായിരിക്കില്ല. എന്തുകൊണ്ട് നിങ്ങളെക്കാൾ നല്ലത് ഗിരിയാണ്. പിന്നെ നിങ്ങൾക്ക് പകരമെന്ന് പറയാൻ നിങ്ങൾക്ക് മിത്രയുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടെങ്കിലല്ലേ അവിടെ പകരക്കാരനാകാൻ സാധിക്കൂ. അഗ്നി ദേഷ്യം നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. ഉടനെ ഇക്കാര്യത്തിൽ ഈ അഗ്നി തീരുമാനമുണ്ടാക്കും. ഒരു കാര്യം ഓർത്തോ, അഗ്നിയെല്ലാം നേർക്കുനേർ തീർക്കുന്നവനാ. എന്നാൽ ഗിരിധർ അങ്ങനെയല്ല, പതിഞ്ഞിരുന്ന് ആക്രമിക്കുന്നവനാണ്. പിന്നെ ഇനി നിനക്ക് ചുറ്റും എൻ്റെ കണ്ണുകൾ ഉണ്ടാകും. അവൻ്റെ സംസാരം അവളിൽ മടുപ്പ് വളർത്തിക്കൊണ്ടിരുന്നു. താനൊന്ന് പോയി തരുമോ? അവസാനം അപേക്ഷയെന്നോണം അവൾ പറഞ്ഞു. തൽക്കാലം ഞാൻ പോകുന്നു, പക്ഷെ ഞാൻ ഇനിയും വരും. പിന്നെ നിന്റെ ആരോഗ്യവും നന്നായി ശ്രദ്ധിക്കണം. എൻ്റെ കുഞ്ഞ് സേഫായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. മറുപടി കൊടുക്കുന്നതിനു മുൻപേ അഗ്നി പോയി കഴിഞ്ഞിരുന്നു.